ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വള്ളിച്ചെറുതണം അല്ലെങ്കിൽ കടിത്തുമ്പ, കൊടിത്തൂവ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സസ്യത്തെയാണ്. ഇത് മിക്ക സ്ഥലങ്ങളിലും കാണപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. ചെറിയ രോമങ്ങളോട് കൂടിയ ഇലകളാണ് ഈ ചെടിക്ക് ഉള്ളത്. പടർന്നു കയറുന്ന ഒരിനം ചെടിയാണ് ഈ വള്ളിച്ചെറുതണം എന്ന് പറയുന്ന ഈ ഔഷധ സസ്യം. ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. മലബന്ധം, ഛർദി, ത്വക്ക് രോഗം, പിത്തം, പ്രമേഹം, തലവേദന എന്നിവയ്ക്ക് ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ശ്വാസകോശ രോഗത്തിനും അലർജിക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. മുടികൊഴിച്ചിലിന് ഇതിൻ്റെ കായ ഉപയോഗിക്കുന്നു. അത് പൊടിച്ചാണ് ഇതിൻ്റെ കായ ഔഷധമായിട്ട് ഉപയോഗിക്കാറുള്ളത്. സമൂലം ഈ സസ്യം ഔഷധയോഗ്യമാണ്. ചുമയ്ക്കും ഈ സസ്യം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ ആരുടെയെങ്കിലും ശരീരത്ത് സ്പർശിച്ചാൽ.